സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. പാണഞ്ചേരി പഞ്ചായത്തിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന secretary John P R, assistant secretary Sumesh P R, junior superintendent Satheesan T S എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടികളിൽ മൂന്നുപേരെയും പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു.
നമ്മുടെ പഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ സെക്രട്ടറി ശ്രീ പി ആർ ജോൺ കഴിഞ്ഞ 3.5 വർഷത്തിലധികമായി, 4 വർഷമായെന്ന് തോന്നുന്നു അല്ലേ? 4 വർഷമായിട്ട് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ 3-4 വർഷം ഹെഡ് ക്ലർക്കായിട്ടൊക്കെ ജൂനിയർ സൂപ്രണ്ടായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയമുള്ളതാണ്. അദ്ദേഹവും അതോടൊപ്പം പി ആർ ജോണിൻ്റെ കൂടെ പി ആർ സുമേഷും കൂടി പോവുകയാണ്. എന്താ കുറേ പി ആർമാർ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. സുമേഷ് വേണം. സുമേഷ് വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു വർഷമൊന്നും ആയിട്ടില്ല. പക്ഷേ ഒരു വർഷമായില്ലെങ്കിൽ പോലും ആ ഇരുന്ന കാലയളവിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് ആ ജോലിയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഒരു പക്ഷേ എല്ലാവരും തന്നെ പി ആർ സുമേഷിനെ നന്നായിട്ടറിയും. ഏറ്റവും നന്നായിട്ട് തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് മാലിന്യ നിർമ്മാർജ്ജനം അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണ്. നിങ്ങൾ കൊണ്ടിടുന്ന ആളുകൾക്കെതിരെയും അവരെ കണ്ടുപിടിക്കുന്നതിനും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനുമൊക്കെ മുൻനിര പോരാളിയായിട്ട് നിൽക്കുന്ന ആളാണ് അദ്ദേഹം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇവിടുന്ന് പോകരുതെന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. പിന്നെ നമ്മുടെ സെക്രട്ടറിയുടെ കാര്യം, സെക്രട്ടറി പോകരുതെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഏകദേശം 4 വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് ഇനി പോയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പോയില്ലെങ്കിൽ സർക്കാർ എവിടെയെങ്കിലും കണ്ണൂരോ കാസർഗോഡോ ഒക്കെ തട്ടുമെന്നുള്ളത് കൊണ്ട് പിന്നെ പറഞ്ഞു വിടാൻ നമുക്ക് പറഞ്ഞു വിട്ടല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ജൂനിയർ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുന്ന ടി എസ് സതീശൻ. അദ്ദേഹം വളരെ നിശബ്ദനായിട്ടുള്ള ഒരാളാണ്. ആ റൂമിൽ അദ്ദേഹം ഉണ്ട് എന്ന് നമുക്കൊരാൾക്കും തോന്നില്ല. അവിടെ ഇരുന്ന് തന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം കൃത്യതയോടുകൂടി ചെയ്യാനായിട്ട് എപ്പോഴും സതീശൻ ശ്രമിച്ചിട്ടുണ്ട്. സംസാരിക്കുന്ന കാര്യത്തിൽ എന്നോട് പറഞ്ഞ എന്നെ വിളിക്കരുത് സംസാരിക്കാൻ എന്നാണ് പറഞ്ഞത്. കുറച്ച് തൊണ്ടയുടെ പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവർ മൂന്നാളാണ് ഇപ്പം നമ്മളെ വിട്ടുപിരിഞ്ഞ് പോകുന്നത്, മറ്റൊരു സ്ഥലത്തേക്ക് ജോലിയുമായിട്ട് പോകുന്നത്. നമ്മുടെ മാഷ് അതിനേക്കാളൊക്കെ നല്ല ഭംഗിയായിട്ട് ആ കാര്യത്തെക്കുറിച്ച് പറയുമെന്നുള്ളത് കൊണ്ട് വളരെ പെട്ടെന്നാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു പരിപാടി ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ വിളിച്ച ആളുകളെല്ലാം ഇന്നലെ വൈകുന്നേരം, ഇന്നലത്തെ ഒരു ദിവസം ഉപയോഗിച്ചുകൊണ്ടാണ് രാത്രി 11:30 വരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ചില ആളുകളെ മനസ്സിൽ നിന്ന് പോകുമ്പോൾ അവരെ 11:30. ജോണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ജോണിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ചിരി മാത്രമാണ്. ആരെന്ത് പറഞ്ഞാലും ചിരിക്കും, പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, ഒരാളോട് നോ പറയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഞാൻ സെക്രട്ടറിയായിട്ട് ഞാൻ ഇത്തിരി റഫായിട്ട് പറയും, സെക്രട്ടറി ഒന്ന് പറഞ്ഞൂടെ, പറ്റില്ല എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചാൽ പോലും ആളൊന്നും പറയില്ല. നിങ്ങൾ ഒരാളും അദ്ദേഹത്തെ കുറ്റം പറയില്ല.
ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഞാനും മാഷൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അത് വേറെ കുറേ ഔദ്യോഗികമായിട്ട് വിഷയത്തിലാണ്. വ്യക്തിപരമായിട്ട് ഏറ്റവും നല്ല കറകളഞ്ഞ ഒരു മനുഷ്യനാണ് പി ആർ ജോൺ എന്ന കാര്യത്തിൽ നമ്മൾക്കാർക്കും യാതൊരു സംശയം ഉണ്ടായില്ല. അദ്ദേഹം പോകുന്നതിൽ നമുക്ക് വലിയ വിഷമമുണ്ട്. എങ്കിലും പോകാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമുക്ക് പറഞ്ഞു വിടുകയാണ്. അതോടൊപ്പം തന്നെ അടുത്ത രണ്ടുപേരും കൂടി പോകാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും അവരെ പറഞ്ഞു വിടണ്ട എന്നുള്ളത് കൊണ്ട് അവരെ ഇപ്പം നമ്മളിവിടേക്ക് വിളിച്ചിട്ടില്ല. ഒന്ന് സുമേഷും പി ആർ സൂരജയും, അതും പി ആർ ആണ്, പി ആർ സൂരജയും പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ഓർഡർ വരുമെന്നാണ് സുമേഷിൻ്റെ കാര്യം പറഞ്ഞു ഞാൻ.
ഉദ്യോഗസ്ഥര്, പ്രിയപ്പെട്ടവരെ, അങ്ങനെ എന്നെ എല്ലാവരും പേര് പറയാവുന്നവരാണ്. ഇതൊരു ഉദ്ഘാടനം ഇല്ല. എന്തായാലും ഒന്ന് മാറിപ്പോകുന്ന ജോണിനെ സംബന്ധിച്ച് വളരെ സന്തോഷമായിരിക്കും. അതിൻ്റെ കാരണം ഈ നിൽക്കുന്ന ആളിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടല്ലോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ ഒരു ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ സാധാരണ ഒരു താഴ്ന്ന ജോലിക്കാരൻ കയറി വന്ന ആ കമ്പനിയുടെ ഏറ്റവും ഉയർന്ന CEO ആ ലിഫ്റ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ ഒരു തെറ്റും ചെയ്തില്ല, അയാളങ്ങ് ഫയർ ചെയ്യാണ്. യൂണിഫോം ഇട്ടത് ശരിയല്ല, അത് ശരിയല്ല. അത് കഴിഞ്ഞ് മോളിൽ ചെന്നപ്പോൾ അയാളുടെ മാനേജരെ റൂമിലേക്ക് വിളിച്ചു വരുത്തി ചീത്ത പറയാണ്. ആ മാനേജർ താഴെ പോയുള്ള ഓഫീസേഴ്സിനൊക്കെ ചീത്ത വിളിച്ചു. ലിഫ്റ്റിൽ പിന്നെ കയറി മുഴുവൻ ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ അനാവശ്യമായിട്ട് ഓരോന്ന് പറയാ. ഫോർത്ത് ഫ്ലോർ എന്ന് പറയുമ്പോൾ അത് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തട്ടി കയറാം. ഇതിൻ്റെ ഒക്കെ തുടക്കം ഈ CEOൻ്റെ ഭാര്യയായിരുന്നു. ഭാര്യയും അയാളും തമ്മിൽ വഴക്കുണ്ടായിട്ടാണ് അന്ന് രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നത്. ഇത് എൻ്റെ മേലേക്ക് വെക്കരുത് കേട്ടാ, ഞാനും എൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും വഴക്കൂടാറില്ല. അപ്പോൾ ഇത് അങ്ങനെയുള്ള ആ ഭർത്താവിന് ജോലി സ്ഥലത്ത് ആ കമ്പനിയിൽ അയാൾ നടത്തുന്ന കമ്പനിയിലേക്ക് വീട്ടിൽ നിന്നുള്ള സ്ട്രെസ്സ് അയാൾ പങ്കുവെച്ച് കൊടുക്കുക ഓരോരുത്തർക്കായിട്ട്. അങ്ങനെ പങ്കുവെച്ച ആ ഓഫീസ് മൊത്തം അതെല്ലാവരും സ്ട്രെസ്സ് ടെൻഷൻ അനുഭവിക്കേണ്ട അവസ്ഥയിലായി. വീട്ടിൽ ഇതൊന്നും ഇല്ലാതെ തന്നെ ഇത് പങ്കുവെച്ച് കൊടുക്കുന്ന ആളാണ് ഞാൻ. അത് ഏറ്റവും അധികം അതിന് പറ്റിയ ആൾ സെക്രട്ടറിയാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ ഈ മുഴുവൻ സ്റ്റാഫിൻ്റെയും നേതാവ് ആരാന്ന് ചോദിച്ചാൽ പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥ മേധാവി. ഒരർത്ഥത്തിൽ ഭരണസമിതി ഇങ്ങനെ മാറിപ്പോവും, സെക്രട്ടറി അവിടെ ഉണ്ടാവും, സെക്രട്ടറിയാണ്.
അപ്പോൾ സെക്രട്ടറിനെ വിളിച്ചാൽ എല്ലാവർക്കും ഉള്ളതായല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഉള്ളത് കൂടി സെക്രട്ടറിക്ക് കൊടുക്കും. സെക്രട്ടറി സാധാരണ ഞാൻ മനസ്സിലാക്കിയത് വീട്ടിൽ പോയിട്ട് കൊടുക്കണ്ടെന്നാണ്. അതുകൊണ്ട് അവിടെ മൊത്തം പ്രശ്നമാണെന്നാണ് ഇടക്കാലത്തൊക്കെ അറിഞ്ഞത്. അതിൻ്റെ കാരണക്കാരനാരാ? പ്രസിഡൻ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ട്രാൻസ്ലിങ്കിലും മതിയായ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ചന്ദ്രൻ. 4-5 മാസം കൂടി സഹിച്ചാൽ മതിയായിരുന്നു നമ്മളെ. പക്ഷെ അതിന് മുമ്പ് തന്നെ റിക്വസ്റ്റ് കൊടുത്ത് രക്ഷപ്പെട്ടു പോയി. ഇത് പോണവരൊക്കെ റിക്വസ്റ്റാണ് കേട്ടോ. ആ ബാക്കിയുള്ളവർ വിലയിരുത്തിയോളാ അവരിവിടെ എത്രമാത്രം സുഖം അനുഭവിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങോട്ട് പറയുമ്പോൾ ഞങ്ങൾക്ക് അവരുടെ സർവീസ് കാലം വളരെ സന്തോഷകരമാണ്. കുറച്ചൊക്കെ ദേഷ്യപ്പെടേണ്ടി വന്നാലും ജോൺ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളൊക്കെ എല്ലാ ദിവസവും ഓർപ്പിക്കേണ്ടി വരും. അത് ഞാൻ തിരിച്ചും ആലോചിക്കാറുണ്ട്. ഈ assistant secretary, junior superintendent, accountant, senior ക്ലർക്കന്മാർ, junior ക്ലർക്കന്മാർ, ഓഫീസ് അസിസ്റ്റൻറ്റുമാർ, പിന്നെ മറ്റ് ഇംപ്ലിമെൻറ്റിങ് ഓഫീസേഴ്സ്, ഇപ്പോൾ കൃഷി ഓഫീസറുണ്ട്, ഡോക്ടർമാരുണ്ട്, എൻജിനീയറുണ്ട്, ഇവരുടെ ഒക്കെ ഒന്നിച്ചുള്ള ഒരു ചുമതല ആർക്കാന്ന് ചോദിച്ചാൽ സെക്രട്ടറിക്കാണ്. കുഴപ്പമുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലായിട്ടാണോ അത് ഉൾക്കൊണ്ടിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, നിശബ്ദയോടെ സഹിക്കുകയാണ് സെക്രട്ടറിയുടെ ഒരു സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സെക്രട്ടറി ഇനി ഉണ്ടാവണമെന്നില്ല. നമുക്ക് ചീത്ത പറയുമ്പോൾ അതൊക്കെ അത് ശരിയായിട്ടുള്ള കാര്യത്തിനാന്നുള്ള ഒരു ഇതിൽ ഒന്ന് അംഗീകരിക്കണ്ടേ. ആ കാര്യത്തിൽ സെക്രട്ടറി ശരിക്കും മനസ്സിലാക്കി ജോലി ചെയ്തിട്ടുള്ളതാണ്. 4 വർഷത്തോളം നമുക്ക് സെക്രട്ടറിയോടെ കിട്ടി. മറ്റൊന്നൊരു കാര്യം കൂടിയുണ്ട്, ചീത്ത പറയാൻ പറ്റിയ ഇങ്ങനത്തെ സെക്രട്ടറിനെ നമ്മൾ തിരുവനന്തപുരത്ത് പോയി, ഞങ്ങൾ ഈ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാരൊക്കെ പോയി നമ്മുടെ മന്ത്രി രാജനെ കൂട്ടുപിടിച്ച് അന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രി ഗോവിന്ദൻ മാഷ വീട്ടിൽ പോയി ഇദ്ദേഹത്തെ തന്നെ നമുക്ക് കിട്ടണം. ജോണിനെ നമ്മളെന്നറിയില്ല, എനിക്ക് ജോണിനെ അറിയില്ല, അങ്ങനെ പറഞ്ഞു കൊണ്ടുവന്നതാണ്. അപ്പോൾ ചീത്ത വിളിക്കാലോ മാത്യൂസേ, അതുകൊണ്ടാണ് ചീത്ത വിളിച്ചിരുന്നു. അതൊക്കെ ജോൺ സഹിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇനി പോകുന്ന പഞ്ചായത്തിൽ ഇത്രയും കേൾക്കേണ്ടി വരില്ല. ഇപ്പോൾ മാത്യു ഒന്ന് ഭീഷണിപ്പെടുത്തുകയാണെങ്കിലും ഇത്രയും കേൾക്കേണ്ടി വരില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇവിടുത്തെ പോണതോ അത് അപൂർവം പേർക്ക് അറിയുള്ളൂ. ഒരുവിധം എല്ലാ ഉദ്യോഗസ്ഥരും 5 മണി, 5:15, 5:30 കൂടിയൊക്കെ സ്ഥലം വിടും. സ്വാഭാവികമായിട്ടും സെക്രട്ടറി കുറേ കൂടി ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് 6 മണിയൊക്കെ ഇരിക്കാം. പക്ഷേ 8 മണി വരെയൊക്കെ ഇരിക്കാൻ പറഞ്ഞാലോ, 9 മണി വരെയൊക്കെ ഇരിക്കാം. ചില സന്ദർഭങ്ങളിൽ ജോലിയുടെ ഗൗരവം അനുസരിച്ച്, ജോലി ഭാരം അനുസരിച്ച് ഇവിടുന്ന് പോകുന്നത് വളരെ വൈകിയ, അത് ഒരു ദിവസം എന്നല്ല, മിക്കവാറും ദിവസങ്ങളിൽ. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു സെക്രട്ടറി നമുക്ക് ഇനി കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ ഇങ്ങനെ നമുക്ക് ദേഷ്യപ്പെട്ടും ഭീഷണിപ്പെടുത്തിയും ഒക്കെ കൂടെ നിർത്താവുന്ന ഒരു സെക്രട്ടറി പോകുന്നതിൽ യഥാർത്ഥത്തിൽ സങ്കടമുണ്ട്.
അസിസ്റ്റന്റ് സെക്രട്ടറി കുറച്ച് ദിവസമായിട്ടുള്ളൂ. എനിക്കധികം ജോണിനോട് പറയുന്ന പോലെ ദേഷ്യപ്പെടേണ്ട അവസരം കിട്ടിയില്ല. പ്രധാനമായിട്ട് ചുമതല ഏൽപ്പിച്ചിരുന്നത് മാലിന്യ സംസ്കരണമാണ്, ഹരിതകർമ്മസേന. അതിൽ അവസാനത്തെ ഇപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ട് കേട്ടോ. ഈ ന്യായമായിട്ടുള്ളൊരു തീരുമാനം എടുത്തില്ല, അതിൻ്റെ വിസ്തീർണത്തിൽ പോകുന്നില്ല. മാലിന്യ സംസ്കരണത്തിൻ്റെ ചുമതല അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. കേരളം പല കാര്യത്തിലും ഇന്ത്യയുടെ മുന്നിൽ അംഗീകരിക്കാത്ത പലരും ഉണ്ടാവും, മുന്നിലാണെന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാരോ ആളുകളല്ല. ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരാക്ഷേപം, ഈ നമ്പർ 1 എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഏതൊരു വീഡിയോയിൽ. ഞങ്ങളല്ല, കേരളം നമ്പർ 1 ആണെന്ന് പറയുന്നത് നമ്മളല്ല, കേന്ദ്ര സർക്കാരാണ്. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ സംരക്ഷണം പൊതുജനങ്ങൾക്ക് കൊടുക്കുന്ന സംസ്ഥാനം പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. കേരളമാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്നത് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. സൽഭരണം ഏറ്റവും നന്നായി നടക്കുന്നത് കേരളമാണെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. Is of doing, ഇവിടെ സർക്കാർ ഓഫീസുകളിൽ കാര്യങ്ങൾ ചെയ്യാൻ, ഒരു കച്ചവടം തുടങ്ങാൻ, ഒരു സ്ഥാപനം തുടങ്ങാൻ, വ്യവസായം തുടങ്ങാൻ ഏറ്റവും എളുപ്പമുള്ള സംസ്ഥാനം കേരളം പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. പലതിലും ഒന്നാം സ്ഥാനമെന്ന് പറയുന്നത് നമ്മൾ സ്വയം അങ്ങോട്ട് എഴുതി വെച്ച് ഞെളിയുന്നതല്ല, കേന്ദ്ര സർക്കാർ തന്നിട്ടുള്ളതാണ്. അതിലൊന്നാണ് മാലിന്യ സംസ്കരണം. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് അത് നമ്മൾ തന്നെ അല്ല പറയണത്, അതും നമ്മൾ പറയണതല്ല. അതിൽ പറയാൻ പെർഫോമൻസ് പഞ്ചായത്തുകളിൽ ഏറ്റവും മുകളിൽ കേരളം, അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾക്ക് മുകളിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ചുമതല വഹിക്കുന്ന കൈയടിക്കുകയാണെങ്കിൽ ഉറക്കടിക്കണം. അതിന് അദ്ദേഹത്തെ സഹായിക്കാൻ പഞ്ചായത്ത് സമീപകാലത്തായിട്ട് 2 ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ നിയമിച്ചു. അതല്പം തൻ്റെ ഇടത്തോടെയും അഹങ്കാരത്തോടും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. താൽക്കാലികമായിട്ട് 2 ഹെൽത്ത് ഇൻസ്പെക്ടർമാർ. ആരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന്? ഇവർ ചെയ്യണ പണി, ഇപ്പോൾ ചെമ്പൂത്ര പാടത്ത് ആൾക്കാർ മാലിന്യം കൊണ്ട് എറിയ ചാക്ക്, അത് മഴ പെയ്ത് കുതിർന്ന് ആകെ നാശമായി. അപ്പോൾ അത് തുറക്കും, അത് കുടഞ്ഞിടും, ഒക്കെ നനഞ്ഞ് കിടക്കുക. അപ്പോൾ കടലാസ് നോക്കിയിട്ട് വായിക്കാൻ പറ്റില്ല, ഒക്കെ നനഞ്ഞല്ലേ. കൊണ്ടുവന്ന് ഉണക്കും, ഉണക്കിയിട്ട് വായിച്ചെടുക്കും. അപ്പോൾ പിടി കിട്ടും. എറണാകുളം പാലാരിവട്ടത്തെ കാറ്ററിംഗ് സ്ഥാപനം, ചെമ്പൂത്ര കേരളവർമ്മ കോളേജിലത്തെ പ്രൊഫസറുടെ അഡ്രസ്സ്, ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് ബാക്കി പിന്നെ എസ് ചെയ്തോളും. 40,000 രൂപ, 50,000 രൂപ. ഇത് തോന്നിയ പോലെ ഫൈനിടല്ല, നിയമം അനുസരിച്ച്, മാലിന്യ സംസ്കരണത്തിൻ്റെ നിയമം അനുസരിച്ച്. അങ്ങനത്തെ നിർവഹണത്തിലാണ് കേരളത്തിൽ ഇന്ന് നമ്മുടെ പഞ്ചായത്ത് ഒന്നാമതായിരിക്കുന്നത്. ആ 2 ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കും നല്ലതായിട്ടൊരു കയ്യടി കൊടുക്കാട്ടാ.
ഇത് അല്പം അഹങ്കാരവും ചങ്കൂറ്റമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, 2 മാസത്തേക്കാണ് അവരെ നിയമിക്കാൻ പറഞ്ഞത്. മാർച്ചിൽ തീർന്നു. ഇനിയിപ്പോൾ അതിനെ ഓഡിറ്റോ എന്തെങ്കിലുമൊക്കെ വരട്ടെ വിചാരിച്ചിട്ട് ഇപ്പോഴും അവരെ അങ്ങോട്ട് തുടരാം. അത്രയും.
ഈ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു പേര് കേട്ട പഞ്ചായത്താണ് പണ്ട് കാലത്തൊട്ടെ. ഈ ബ്രാം സ്റ്റോക്കറെ, ഈ ഡ്രാക്കുളയുടെ കഥയിലൊക്കെ പേര് രണ്ടും. അപ്പൊ ഈ കാർപ്പേത്യൻ പർവ്വതങ്ങളിലേക്ക് വഴി ചോദിക്കുമ്പോൾ ആൾക്കാർ മൂക്കത്ത് വിരൽ വെച്ച് ആശ്ചര്യത്തോടെ നോക്കിയെന്നൊക്കെ പറയും. അതേപോലെ ഈ പാണഞ്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് DDPയിലൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് പാണഞ്ചേരി അതിൽ കുഴപ്പമില്ല, പാണഞ്ചേരിക്ക് പോകണോ എന്നുകൂടി ചോദിക്കും അവർ. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് ഞാൻ അവിടെ വന്നത്. അങ്ങനെ 2 വർഷം ജോലി ചെയ്തപ്പോൾ എനിക്ക് പ്രൊമോഷനായിട്ട് പുതുക്കാട് പോയി. വീണ്ടും അവിടുന്ന് കാട്ടൂർ പോയിരിക്കുമ്പോൾ ഇവിടെ ജയസും ആരും വരാറില്ല, ജോലി ചെയ്യാൻ വരാറില്ല. അങ്ങനെ 2-3 ആളെ വെച്ചെങ്കിലും ആരും വന്നില്ല. അപ്പൊ പിന്നെ വീണ്ടും എന്നെ ഇവിടെ കൊണ്ടുവന്നു. വീണ്ടും 2 വർഷം ഇരുന്ന് ആ സമയത്ത് എസിന്റെ ചാർജ്, സെക്രട്ടറിയുടെ ചാർജ് വളരെ ഒരു പ്രത്യേക കാലഘട്ടമായിരുന്നു അത്. എല്ലാവർക്കും അറിയാം, പല പ്രസിഡന്റുമാരൊക്കെ വന്ന കാലഘട്ടം. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ എന്നെ ഇവിടേക്ക് വീണ്ടും ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവന്നു. ഞാൻ അപ്പൊ അത്ര വലിയ സെക്രട്ടറി ഒന്നുമല്ല, നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ പിന്നാലെ വരുന്ന ആള് എന്നെക്കാളും വലിയവനാവും. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, അധികം നീട്ടുന്നില്ല. ഞാനിവിടെ 2025 ജനുവരി 1-നാണ് ചാർജ് എടുത്തത്. കറക്റ്റ് 6 മാസം പൂർത്തീകരിച്ചു. അപ്പോൾ ഇവിടുന്ന് എന്തിനാ പോകുന്നതിന്റെ പ്രധാന കാരണം വേറൊന്നുമല്ല, ഇവിടെ ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടല്ല. നമുക്ക് ഏത് സ്ഥലത്തായാലും നമ്മൾ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യും. ഇവിടുത്തെ യാത്ര അത്യധികം ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. കാരണം ബസ്സിന് വരികയാണെങ്കിൽ 3 ബസ് മാറിക്കയറിയിട്ട് വേണം വരണമെങ്കിൽ. ബൈക്കിനാണെങ്കിൽ പല ദിവസവും വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീട്ടിലെത്തുന്നത്. ഏകദേശം ഒരു പല ആമ്പല്ലൂരും ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ബ്ലോക്കാണ്. അപ്പൊ ഞാൻ സ്ഥലം മാറ്റത്തിന്റെ ലാസ്റ്റ് ദിവസം, ഏറ്റവും അവസാനത്തെ നിമിഷത്തിന്റെ അവസാന മണിക്കൂറിലാണ് ഞാൻ സ്ഥലം മാറ്റത്തിന് അപേക്ഷ വെച്ചത്. വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ വെച്ചുള്ളൂ. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ ഇവിടെ തുടർന്ന് പോവാം എന്നുള്ള ധാരണയിൽ. അപ്പോൾ എന്തുകൊണ്ടോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടി. ഈ പാണഞ്ചേരി ഇഷ്ടപ്പെടുന്നതിന്റെ പ്രധാന കാരണം എനിക്ക് ഈ മലയും കാടുകളും മലയൊക്കെയുള്ള സ്ഥലം വളരെ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയും, ഞാൻ ഇതിനു മുമ്പുള്ള 2 സ്ഥലത്തും മലയും കാടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മലപ്പുറത്തെ എടവണ്ണയായിരുന്നു. എടവണ്ണ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പഞ്ചായത്തായിരുന്നു. വരന്തരപ്പള്ളിയും എനിക്ക് ഇഷ്ടപ്പെട്ട പഞ്ചായത്തായിരുന്നു. ഇവിടെ ഒന്നും ഇഷ്ടക്കേട് കൊണ്ടല്ല വന്നത്. ഈ പറഞ്ഞ ഇവിടെ നിന്നും പാണഞ്ചേരിന്നും ഇഷ്ടക്കേട് കൊണ്ടല്ല പോകുന്നത്. പോകുന്നത് പരിയാരം പഞ്ചായത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് അധികം ഒരു 18 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇതേപോലെ തന്നെ ഒരു ഹൈ റേഞ്ച് ഏരിയ ആണ്.
വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ ജോലി ചെയ്ത സമയത്ത് നമുക്കറിയാം, നമുക്കൊരു ടീം വർക്കാണ്. ഒരു ഫുട്ബോൾ കളിയിലായാലും ഒരാൾ ഗോൾ അടിക്കുന്നത് അദ്ദേഹത്തിന്റെ മാത്രം മിടുക്കുകൊണ്ടല്ല, ഒരു കൃത്യമായിട്ട് പ്ലേസ് ചെയ്ത് പാസ് പന്ത് എത്തിച്ചു തന്നാലേ ഒരാൾക്ക് ഗോൾ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത നടപടികളിലൊക്കെ ഭരണസമിതിയുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു, വളരെ പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ നിലപാടിൽ പോകാൻ പറ്റിയത്. സാറായാലും സെക്രട്ടറി ആയാലും നമ്മൾ പറയുന്ന ഒരു കാര്യത്തിനോട് വളരെയധികം യോജിപ്പ് തന്നെയായിരുന്നു. പിന്നെ നമുക്കറിയാം, സർക്കാരിന്റെ പുതിയ ഒരു ഉത്തരവോടുകൂടി താൽക്കാലികമായി നിയമിച്ച രണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാര്, നമ്മുടെ അഭിലാഷും രജിതയും, അവരുടെ പൂർണ്ണ സഹകരണം ഈ കാര്യത്തിലുണ്ടായിരുന്നു. അവര് നല്ലൊരു ടീം വർക്കായിരുന്നു. നല്ലൊരു ടീം വർക്കോട് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം നേട്ടങ്ങൾ, ഒരു നേട്ടങ്ങൾ എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു സംസ്കാരം കുറച്ചെങ്കിലും വളർത്തിയെടുക്കാൻ സാധിച്ചു എന്ന് അറിയാം. എനിക്ക് പലപ്പോഴും ഇവിടെ കടന്നു വരുമ്പോൾ വളരെയധികം വിഷമം ഉണ്ടാവാറുണ്ട്. എവിടെയും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഈ മാലിന്യം കുന്നുകൂടി കിടക്കുന്ന സ്ഥലങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ കുറച്ച് ടാസ്ക് അത് ഈ മാർച്ച് മാസത്തിലൊക്കെ ഈ കുതിരാൻ മേഖലകളിലൊക്കെ ക്ലീൻ ആക്കുക എന്നുള്ളതായിരുന്നു. അപ്പോ അത് കഴിഞ്ഞിട്ട് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് മാർച്ച് 30-നാണ് പ്രഖ്യാപിച്ചത്. അതിനുശേഷമാണ് കടുത്ത നടപടിയിലേക്ക് പോയത്. പലരും വിഷമത്തോടു കൂടിയൊക്കെ തന്നെയാണ് നമ്മുടെ ക്യാബിനിൽ നിന്ന് പോയിട്ടുള്ളത്. പക്ഷെങ്കിലും നമുക്കറിയാം, അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്തത്. ഒരു ഹെൽമെറ്റ് വെക്കാണ്ട് യാത്ര ചെയ്താൽ ഒരു നമുക്കറിയാം കൃത്യമായിട്ടുള്ളൊരു ഫൈനാണ്. അതിൽ BPL APL ഒന്നുമില്ല. ഒരു 3 പേര് യാത്ര ചെയ്തു, ഓവർ സ്പീഡ്, അതിൽ BPL APL ഒന്നുമില്ല. അത് സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത്. അതുപോലെ തന്നെ മാഷ് പറഞ്ഞ പോലെ ആരോഗ്യമാണ്, മാലിന്യം ആരോഗ്യം വളരെ റിലേറ്റഡ് ആണ്. അപ്പൊ ഇക്കാര്യങ്ങളിൽ ശക്തമായ നിലപാടെടുത്താൽ തന്നെയാണ് ഇനി അത് ആവർത്തിക്കാതിരിക്കുള്ളൂ. പലരും നമുക്കറിയാം, സ്ഥാപനത്തിന്റെ പേരൊന്നും പറയുന്നില്ല, ഒരു എക്സ്ക്യൂസ് കൊടുത്തവർ തന്നെ വീണ്ടും ആവർത്തിച്ച ചരിത്രമുണ്ട് ഇവിടെ. ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞു പോയിട്ടും ഒരു പൈസ പോലും അടയ്ക്കാതെ പോയ അതേ സ്ഥാപനം തന്നെ വീണ്ടും തെറ്റാവർത്തിച്ചു. അപ്പൊ രണ്ടാമത് നല്ല കടുത്ത പിഴ തന്നെ കൊടുത്തു. അപ്പൊ ഇതൊക്കെ നന്നാവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ്. തൃശ്ശൂരിൽ നിന്ന് ഇവിടെ കൊണ്ട് മാലിന്യം കൊണ്ട് വന്ന് നിക്ഷേപിച്ച അവരോട് ഞാൻ അവരെ കൂടെ പോയിരുന്നു, അവരെ കൊണ്ട് എടുപ്പിക്കാനായിട്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ആ സമയത്ത് എടുപ്പിക്കാൻ പോയപ്പോഴാണ് ഞാൻ അതിന്റെ ആ സ്ഥലം കാണുന്നത്. സ്ഥലം ആദ്യം പോയി പിടിച്ചത് രജിതയും അഭിലാഷാണ്. അപ്പൊ അവരോട് പറഞ്ഞു, ഇത്ര മനോഹരമായ സ്ഥലത്ത് ആയോട് നിങ്ങൾക്ക് എങ്ങനെ കൊണ്ട് ഇതിടാൻ തോന്നി? ഒരു മലയുടെ അടിവാരത്തുള്ള എന്തൊരു നല്ല ഭംഗിയുള്ള സ്ഥലത്താണോ. ഞാൻ ഈ സ്ഥലം നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഈ ചുമത്തിയ ഫൈൻ അല്ല, ഇതിനെ ഇരട്ടി പ്രപ്പോസ് ചെയ്യുമായിരുന്നു, സാറിനോട് നിർദ്ദേശിക്കായിരുന്നു എന്ന് പറഞ്ഞു. 35,000 അവർക്ക് കൊടുത്ത ഫൈൻ. അപ്പോ 50,000 മിനിമം അടപ്പിക്കുമായിരുന്നു എന്ന് അവരോട് പറഞ്ഞു. അവര് സമ്മതിച്ചു. അപ്പോ നമ്മുടെ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കുറച്ച് കണ്ണീരുകളൊക്കെ മുൻപിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ നിലപാടുകൾ, നമ്മുടെ ഭരണസമിതി നമുക്ക് തന്ന ഒരു സപ്പോർട്ട് കൂടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നു. ആ ടീം വർക്ക് കാരണമാണ് ഇത്രയും ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. നമ്മുടെ നാട്, നമ്മുടെ പഞ്ചായത്ത് ഇനിയും ഇത് നിലനിർത്തട്ടെ. നല്ലൊരു പഞ്ചായത്തായിട്ട്, നല്ലൊരു മാലിന്യമുക്ത പാണഞ്ചേരിയായിട്ട് തുടർന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സാറിന്, ജോൺ സാറിന്, എന്നോടൊപ്പം തന്നെ ഇവിടുന്ന് യാത്ര ജോൺ സാറിനും, പിന്നെ ഞാനിവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് സതീഷ് സാറ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ആ സമയത്താണ് പരിചയപ്പെട്ടത്. സതീഷ് സാറ് പിന്നെ പറഞ്ഞ പോലെ അധികം സംസാരിച്ചിരിക്കുന്ന സൗമ്യനാണ്. അപ്പോൾ സാറിനും ജോൺ സാറിനും പിരിഞ്ഞു പോകാനിരിക്കുന്ന സുരജയ്ക്കും സുമനും എല്ലാവർക്കും ആശംസകൾ നൽകുന്നു. നല്ലൊരു സമയം ഇവിടെ പാണഞ്ചേരിക്ക് തന്ന എല്ലാ സഹപ്രവർത്തകർക്കും നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.